Idukki വാഗമൺ റോഡിൽ വിനോദസഞ്ചാരി കൊക്കയിൽ വീണതായി സംശയം. വാഗമൺ റോഡിലെ ചാത്തൻപാറയിൽ കൊക്കയിൽ വീണതായാണ് ഫയർഫോഴ്സിന് വിവരം ലഭിച്ചത്. മൂലമറ്റം തൊടുപുഴ അഗ്നിശമന സേനയെത്തി തിരച്ചിൽ നടത്തുകയാണ്. രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, ഈ കൊക്കയിൽ വീണു ഇയാൾ എന്നതിലൊരു സ്ഥിരീകരണം വന്നിട്ടുണ്ടോ നിലവിൽ?
ആ, ആര്യ, ഒരു സ്ഥിരീകരണം ഈ കാര്യത്തിൽ വന്നിട്ടില്ല. നാട്ടുകാരനോ അല്ലെങ്കിൽ കൂടെയുള്ള ആളോ ആയിട്ടുള്ള ഒരാളാണ് ഫയർഫോഴ്സിനെ വിവരം അറി- അറിയിച്ചിട്ടുള്ളത്. Idukki വാഗമൺ റോഡിലാണ് വിനോദസഞ്ചാരി കൊക്കയിൽ വീണതായുള്ള ഒരു സംശയം ഫയർഫോഴ്സിന് ലഭിച്ചിട്ടുള്ളത്. വാഗമൺ റോഡിലെ ചാത്തൻപാറയിലാണ് ഒരാൾ കൊക്കയിൽ വീണതായുള്ള വിവരം ആദ്യം മൂലമറ്റം ഫയർഫോഴ്സിന് വിവരമായി ലഭിക്കുന്നത്. അതിനുശേഷം മൂലമറ്റം ഫയർഫോഴ്സ് ആ, തൊടുപുഴ ഫയർഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ മൂലമറ്റം തൊടുപുഴ ഫയർഫോഴ്സുകളുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നു വരുന്നത്. ഈ ചാത്തമ്പാറയുടെ പ്രശ്നം പരിഗ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പും ചാത്തമ്പാറയിൽ ഒരു വിനോദസഞ്ചാരി കാൽ വഴുതി വീണ് അ- ആ, മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗൗരവമായ ഗൗരവതരമായ രീതിയിലാണ് മൂലമറ്റം ആ, തൊടുപുഴ ഫയർഫോഴ്സുകളുടെ നേതൃത്വത്തിൽ ആ, പരിശോധന നടന്നു വരുന്നത്. ഇതൊരു ആഴമുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് താഴേക്ക് ഇറങ്ങിയുള്ള ഒരു പരിശോധന കൂടിയാണ് നടന്നു വരുന്നത്. എന്താണെങ്കിലും പരിശോധനയ്ക്കൊടുവിൽ മാത്രമാണ് ഒരു സ്ഥിരീകരണം വരികയുള്ളൂ.
ഓക്കെ, വിനോദസഞ്ചാരി കൊക്കയിൽ വീണതായാണ് സംശയം.
ആ, നാട്ട്
എന്തായാലും പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.